ഹലോ ഗൈസ്, ഇന്ന് ഞാനും അനിയനും സൈക്കിൾ ഓടിക്കുമെന്ന് കണ്ടോ. ഓൻ സൈക്കിൾ ഓടിക്കാൻ അറിയില്ല, ഞാൻ പഠിപ്പിക്കുമെന്ന്. എങ്ങനെയോ ചവിട്ടും തന്നെ ഇല്ല, ആളെ വെറുതെ കാലം വെച്ചു. എടാ തിരിക്ക്, ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇത് ഇത്
പിന്നിലെ
മെല്ലെ മെല്ലെ മെല്ലെ.
അയ്യോ,
നീ വാവ ഓടിക്ക്, ഒറ്റക്ക് ഓടിക്ക്.
ഇല്ല,
ഞാൻ കുറച്ച് സമയം ഓടിക്കട്ടെ.
ഞാൻ പോന്നിട്ടാ.
പോയിക്കോ, ചവിട്ടിയിട്ട് പോട്.
എന്നാ പോന്നില്ല. ഉണ്ടി തന്നോ അമ്മ? ഉണ്ടിത്താ അമ്മ, ഉണ്ടിത്താ.
ഉം ഞാനും തോന്നൂല, നീയും
ആ അമ്മ
ചവിട്ട് ചവിട്ട്.
അമ്മ.
ഉന്തി തരൂല, പഠിക്ക്. ഏ, ചവിട്ട്
നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോവാ.
ചവിട്ടിയിട്ട് പോ.
നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോവാ. ബാ. ചവിട്ടടാ.
ഇതാണ് അവന്റെ സൈക്കിൾ ഓട്ടം.
ഇങ്ങനെ ചവിട്ടി, ഇങ്ങനെ.
മറ്റേ അച്ചുവിന്റെ അമ്മ സിനിമയിൽ ഉർവശി ഓടിക്കുന്നില്ലേ, അതുപോലെ ഓടിക്കോ.
മാറി ആടുന്ന് മാറി. നേരാക്കി വിടണം.
എങ്ങനെയുണ്ട് അവൻ്റെ സൈക്കിൾ ഓട്ടം? ഓനെപ്പം പടലി ചവിട്ടൂല, ഇങ്ങനെ ഉന്തുക. ഓണം വരാനിനി രണ്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഞാൻ ഓണക്കോടിയല്ലേ എടുത്തത്, നിങ്ങൾ ഓണക്കോടിയല്ലേ എടുത്തോ? ഓണങ്ങെത്തിയ രണ്ട് ഓണക്കോടിയുണ്ട്. ഓനങ്ങെത്തിയ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ആ എന്ത് നിനക്കറിയില്ലേ?
എനക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയില്ല.
നിനക്ക് സൈക്കിൾ ഓടിക്കുന്നില്ല?
ഇല്ല.
ഈ
പോകുന്നില്ല.
ഓനെ ഓടിച്ച് മതിയായി. ഞാൻ പീടെ പോയി തരാം.
പിന്നെ.
പോയിട്ടാണ് അച്ഛാ, ഞാൻ പോയിട്ടാണ്. അത് മാറി കൂടെ കൂടെ കൂടെ. വീഡിയോ പോയി, വീഡിയോ അറിഞ്ഞില്ല കേട്ടാ. ഓക്കെ, ഇത് മതിയാക്കി, വീഡിയോ മതിയാക്കി. ഇനി അപ്പം അടുത്ത വീഡിയോ കാണാം. വീഡിയോയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണാം.